അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾക്കൊക്കെ വലിയ താല്പര്യമായിരിക്കും സ്വപ്ന വ്യാഖ്യാനം അറിയുക എന്നുള്ളത്. നമ്മൾ എത്ര സ്വപ്നങ്ങളാണ് കാണുന്നത്. എന്നാൽ ചില സ്വപ്നങ്ങൾ കണ്ടാൽ നമ്മുടെ സമ്പത്ത് കൂടും, ഐശ്വര്യം കൂടും. അങ്ങനത്തെ ചില സ്വപ്നങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. വളരെ ചുരുക്കി മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷെ അതെന്താ എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്താ ഈ സ്വപ്നം കാണാൻ കാരണമെന്ന്. നോക്കൂ, ചില സ്വപ്നങ്ങളുണ്ട് നമ്മുടെ ധനം, സാമ്പത്തിക സ്രോതസ്, ഐശ്വര്യം, ഗുണം, പ്രതാപം ഇതൊക്കെ വർദ്ധിക്കാൻ, അതായത് ഒരുപാട് നന്മകൾ നമ്മിലേക്ക് വരാൻ, പണക്കാരനാവാൻ, സമ്പത്ത് കൂടാനൊക്കെ കാരണമാകുന്ന, അതിനെ തെളിയിക്കുന്ന, അതിന് സൂചന നൽകുന്ന ചില സ്വപ്നങ്ങൾ. ചില സമയങ്ങളുണ്ട് സ്വപ്നം കണ്ടാൽ ഫലിക്കുന്ന സമയങ്ങൾ. ആ സമയത്ത് കണ്ടാലാണ് ഇതിന് ഫലമുണ്ടാവുക. അത് നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയും. നോക്കൂ, ഒരാൾ പഞ്ചസാര സ്വപ്നം കണ്ടു. പഞ്ചസാര കൂടുന്നതാണ് സ്വപ്നം കണ്ടത്. അങ്ങനെ കൂടുന്ന സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അയാൾക്ക് ധനം കൂടിക്കൂടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒരാൾ പഞ്ചസാര ഉരുകുന്നത് കണ്ടാൽ അയാളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്നു, എന്തോ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് അയാൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. മറ്റൊരു സ്വപ്നം, ഒരാൾ ഔഷധം സേവിക്കുന്നത് കണ്ടു, മരുന്ന് കുടിക്കുന്നതും മറ്റൊക്കെ കണ്ടു എങ്കിൽ അയാളുടെ രോഗ വലിയ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, വലുതോ ചെറുതോ ആയ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് ശമനം കിട്ടാൻ പോകുന്നുണ്ട് എന്നറിയിക്കുന്ന സ്വപ്നമാണ്. അതേപോലെ തന്നെ വലിയ സൗഖ്യവും വലിയ വലിയ ഐശ്വര്യവും ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഒരാൾ ഔഷധം സേവിക്കുന്നത് കണ്ടാലുള്ള അതിൻ്റെ വ്യാഖ്യാനം. ഒരാൾ തേൻ സ്വപ്നം കണ്ടു. തേൻ സ്വപ്നം കണ്ടാൽ അയാൾക്ക് അനന്തരാവകാശം എവിടെ നിന്നോ കിട്ടാനുള്ള അനന്തരാവകാശം കിട്ടാൻ പോകുന്നുണ്ട് എന്നറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ അല്ലെങ്കിൽ മറ്റൊരു വ്യാഖ്യാനമുണ്ട്, വിജ്ഞാനം അധികരിച്ചു വരും, ഒരുപാട് വിജ്ഞാനം അയാൾക്ക് ലഭിക്കും എന്നതിനറിയിക്കുന്നതാണ് തേൻ. ഒരാൾ കുങ്കുമത്തെ സ്വപ്നം കണ്ടു. കുങ്കുമം കുങ്കുമവുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ കണ്ടാൽ ഒരു പരിധി വരെ അതിൻ്റെ വ്യാഖ്യാനം അയാൾക്ക് നല്ല ധനങ്ങൾ കയ്യിൽ വരാൻ സാധ്യതയുണ്ട്, നല്ല ധനം കയ്യിൽ വരാൻ അതൊരു കാരണമാകും. ഒരാൾ കഴുകനെ സ്വപ്നം കണ്ടു എന്ന് കരുതിക്കോളൂ. എന്നാൽ അയാൾക്ക് നല്ല ധനം, അതേപോലെ തന്നെ കയ്യിൽ അതേപോലെ അയാൾക്ക് ധനം, അധികാരം, നേതൃത്വം ഇതൊക്കെ ലഭിക്കാൻ വലിയ കാരണമാകും ഈ സ്വപ്നം. മറ്റൊരു സ്വപ്നത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. ഒരാൾ പരുന്തിനെ സ്വപ്നം കണ്ടു. പരുന്ത് അയാളുമായി അയാളുടെ അയാളെ എടുത്തുകൊണ്ട് പരുന്ത് പറക്കുന്ന സ്വപ്നമാണ് കണ്ടത്. സ്വപ്നങ്ങളാണ് പല രൂപത്തിൽ നമ്മൾ കാണുമല്ലോ. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ കണ്ട ആളുകൾ ഒരു പക്ഷേ കൂട്ടത്തിലുണ്ടാകും. നിങ്ങൾ കണ്ട സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിൽ അതിനെക്കുറിച്ച് നമുക്ക് എഴുതാം, ഇൻഷാ അല്ലാഹ് പറയാം തീർച്ചയായും. അപ്പോൾ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ഇൻഷാ അല്ലാഹ് പറയാൻ കഴിയുന്ന സമയത്ത് സൗകര്യത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് പറയാൻ ശ്രമിക്കാം.
പരുന്ത് അയാളെ എടുത്ത് പോകുന്ന ഒരു സ്വപ്നമാണ്, പറക്കുന്ന ഒരു സ്വപ്നമാണ് കണ്ടതെങ്കിൽ ഭരണാധികാരിയുമായി അയാൾക്ക് അടുക്കാനും വലിയ സ്ഥാനങ്ങളും നേതൃത്വവുമൊക്കെ കിട്ടാനും ഇത് കാരണമാകുമെന്നറിയിക്കുന്ന ഒരു സ്വപ്നമാണിത്. ഇൻഷാ അല്ലാഹ് ഇത് മഹാന്മാർ കിതാബുകളിൽ എഴുതിയ സ്വപ്ന വ്യാഖ്യാനമാണ്. പിന്നെ സമയങ്ങളുണ്ട്, പ്രത്യേകമായ സമയങ്ങളിൽ കണ്ടാൽ സാഹചര്യങ്ങൾ ഒത്തു വന്നാലൊക്കെയാണ് സ്വപ്ന വ്യാഖ്യാനത്തിൽ പ്രാധാന്യമുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ല ആളുകളിൽ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.